ലിസി. ഞാൻ കൊല്ലം കല്ലട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഉടമ്പടി എടുത്തത്. പക്ഷേ ഉടമ്പടി എടുത്ത് 3 മാസമായിട്ട് പിന്നെ ഞാൻ പുതുക്കിയില്ല. ഞാൻ പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് മാതാവിനോട് കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തോ പുതുക്കിയില്ല. ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു, എല്ലാവരോടും പറയുകയും ചെയ്യും കൃപാസനത്തിൽ പോകണം പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ പുതുക്കിയില്ല. കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്ത് എൻ്റെ ബ്രദറിനൊരു പനി വന്നിട്ട് പെടലിയിലൊരു മുഴ പോലെ വന്നു. അപ്പോൾ ആദ്യം ഒന്ന് വന്നിട്ട്, ഇതാണ് എൻ്റെ ബ്രദറ്, ആദ്യം ഒന്ന് വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പനിയുടെ ആയിരിക്കുമെന്ന്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ വന്നു. അപ്പോൾ രണ്ടെണ്ണമായി. അപ്പോഴും ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ട്, അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, പനിയുടെയാണ്, അതങ്ങ് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മാസമായിട്ട് ഇത് മാറുന്നില്ല. അപ്പോൾ എൻ്റെ ചേച്ചി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി അവിടുത്തെ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ കൊണ്ടുപോവാ, സർജനെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സർജനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അത് റിമൂവ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അത് പനിയുടെ അല്ലയോ എന്ന് വിചാരിച്ച് ഞങ്ങളിരുന്നു. അത് റിമൂവ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു അത് ബയോപ്സിക്കും TB ടെസ്റ്റിനും അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു എന്തോ ഒരു ഭയം പോലെ, ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു പേടി പോലെ. അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് TB ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടി, നെഗറ്റീവാ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ബയോപ്സിയുടെ റിസൾട്ട് എത്ര ചോദിച്ചിട്ടും അവർ തരുന്നില്ല. ഒരു മാസമായിട്ടും ചേച്ചി എന്ന് ചോദിക്കുമ്പോഴവർ പറയുന്നത് ഞങ്ങളുടെ ഹെഡിനെ കാണിക്കണം, ഹെഡിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് ശരിക്കും ശക്തമായിട്ടിങ്ങനെ പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, അവൻ്റെ റിസൾട്ട് വരുമ്പോൾ അവനൊരു കുഴപ്പവും കൊടുക്കരുത്, ഞങ്ങളുടെ വീട്ടിലെ ഇളയ ആളാണ്, ഞങ്ങളെല്ലാവരെയും നോക്കേണ്ട ആളാണ്, അതുകൊണ്ട് അവനൊരു കുഴപ്പവും കൊടുക്കല്ലോ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ 1.5 മാസമായപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് ചേച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞ അവന് ക്യാൻസർ ആണെന്ന് പറയുന്നു. അപ്പം ഡോക്ടർമാർ പറഞ്ഞെന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ട, അവൻ എല്ലാ റിസൾട്ട് എല്ലാം തരാം, തിരുവനന്തപുരം RCC കൊണ്ടുപോയി അവിടുത്തെ ഡോക്ടറെ കാണിക്കാനെന്ന് പറഞ്ഞിട്ട് ചേച്ചിക്കൊരു ഡോക്ടറിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പം ഞങ്ങൾ പിന്നെ എന്തോ വേണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ആകെ തകർന്നു പോയി. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. ഞങ്ങൾ മാതാവിനോട് ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പള്ളിയിൽ പോയാൽ എനിക്ക് പരിസരബോധമില്ലാതെ ഞാൻ ഇരുന്ന് കരയുന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ 2-3 പേര് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ കരയുന്നു? പക്ഷെ ഞാൻ പറയത്തില്ല, എന്താണെന്ന് പറയത്തില്ല. ഞാൻ മാതാവിനോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എൻ്റെ സഹോദരന് അങ്ങനെ ഒരു രോഗം കൊടുക്കരുത്, ഞങ്ങളുടെ വീട്ടിൽ ആർക്കും അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല ആ ഒരു രോഗം. അങ്ങനെ ഒരിക്കലും അമ്മ ആ രോഗം അവന് കൊടുക്കരുത്, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ RCC ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ നേരം പറഞ്ഞു ആദ്യമായിട്ട് ബയോപ്സിക്ക് അയക്കണം, എല്ലാം ആദ്യമായിട്ട് ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ ശരീരത്തെ എവിടെയെങ്കിലും ഇതുണ്ടോയെന്നറിയാനുള്ള ഫുൾ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ചെയ്തു. ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാം ഞങ്ങൾ ചെയ്തു.
അപ്പോൾ ഒരു ഡിസംബർ 28-ാം തീയതി ഇതിൻ്റെ എല്ലാ റിസൾട്ട് ഒന്നിച്ച് തരും, അപ്പം വന്ന് വാങ്ങി അന്നേരം വരാൻ പറഞ്ഞു. അപ്പം നമുക്ക് എന്തുവാ നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന്. ആ ഡിസംബർ ക്രിസ്മസിൻ്റെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും എന്താ ക്രിസ്മസ്, ആ ഉണ്ണീശോയോട് ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞോളൂ, ആ 28-ാം തീയതി റിസൾട്ടിനെ എല്ലാം ഇവന് ഒരു കുഴപ്പമില്ലെന്ന് പറയണത് ഞങ്ങൾക്ക് അത്രയ്ക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ആ ക്രിസ്മസ് ഒക്കെ എങ്ങനെ പോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പള്ളിയിൽ പോകുമ്പോഴെല്ലാം ഈ ഒരു പ്രാർത്ഥനയുള്ളൂ. ഞങ്ങൾ ആരെടുത്തും പറഞ്ഞില്ല, ഞങ്ങളുടെ വീട്ടിൽ മാത്രം അറിയാം. അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു 28-ാം തീയതി നമ്മളെങ്ങനെ ആര് പോകും അവൻ്റെ കൂടെ. അപ്പോൾ അവ എൻ്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് ചോദിക്കും, എൻ്റെ മുടി പൊഴിഞ്ഞു പോകുമോ, എനിക്ക് എൻ്റെ കൂട്ടുകാരെയൊക്കെ നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തിരിഞ്ഞ് നിന്ന് കരയത്തുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പറയുന്ന ഒരു കാര്യമുള്ളൂ, ആ 28-ാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഇവനൊരു കുഴപ്പമില്ലെന്ന് പറയണമെന്ന്. അങ്ങനെ 28-ാം തീയതി ആയി. ഞങ്ങൾ ഡോക്ടറെ കാണാൻ അവർ നിൽക്കുമ്പം ഈ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല എന്നുള്ള ടെൻഷനാണ്, എന്തോ പറയും എന്തോ പറയും എന്നുള്ള. അപ്പോൾ ഡോക്ടർ അവൻ്റെ ടോക്കനായി വിളിച്ചപ്പോൾ അവനൊരു ഐസ് കണക്കാണ് നിൽക്കുന്നത്, എന്തോ ചെയ്യും ഡോക്ടർ, എന്തോ പറയാൻ പോകുന്നത് എൻ്റെ റിസൾട്ടിൻ്റെ എന്ന്. അപ്പോൾ ഡോക്ടർ ചിരിച്ചിട്ട് അവനോട് പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി പറയാം അവൻ്റെ മുഖമൊക്കെ ഒന്ന് കാണണമെന്ന്, എന്തോ ഡോക്ടർ പറയാൻ പോകുന്നത്. അപ്പോൾ ഡോക്ടർ ആദ്യമേ ചോദിച്ചത് നിങ്ങൾ ആരെയാ പ്രാർത്ഥിച്ച് താഴെ ഇറക്കിയതെന്ന്. അവനൊരു കുഴപ്പവുമില്ല, എല്ലാം നെഗറ്റീവാ, അവൻ്റെ ശരീരത്ത് അങ്ങനെ ഒരു രോഗമേ ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. നിങ്ങൾ ആരോടാ പ്രാർത്ഥിച്ച് നിങ്ങൾ ആരെയായി താഴെ ഇറക്കിക്കൊണ്ടുവന്നേന്ന് ചോദിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു കുഴപ്പവുമില്ല, ഒരു ടെസ്റ്റും വേണ്ട, ഒന്നും വേണ്ട, നീ ധൈര്യമായിട്ട് പോവാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നിട്ട് പുതുക്കാൻ വന്നില്ല ഇവിടെ. പക്ഷെ ഞാൻ ഈ യൂട്യൂബിൽ നോക്കി അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും. എൻ്റെ മക്കളുമായിട്ട് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പം സാക്ഷ്യം കേട്ടിട്ടാണ് ഞങ്ങൾ ഉറങ്ങുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കിടക്കുമ്പോഴേ മാതാവിൻ്റെ ഈ മാതാവ് തന്നെ ഈ കളറിൽ തന്നെ എൻ്റെ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പം ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കണ്ണുറന്ന് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അതിൻ്റെ പിറ്റേന്ന് ഞാൻ സ്വപ്നം കാണുക. ഞങ്ങൾ സ്ഥിരമായിട്ട് മുട്ട മേടിക്കാൻ പോകുന്നൊരു വീടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ മുട്ട വേണമെന്ന് പറഞ്ഞ് വാതിലിലോട്ട് ചെന്നതും അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ പട്ടിയെ തുറന്നു വിട്ടിരിക്കുക, അത് കടിക്കുന്ന പട്ടിയാണ്, നിന്നെ കണ്ടാലിപ്പോൾ ഓടി വരും എന്ന് പറഞ്ഞത് പട്ടി ഓടി വന്ന് എൻ്റെ കൈ കയറി ഇങ്ങനെ ഇങ്ങനെ അള്ളി ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ എൻ്റെ മാതാവേ ഇങ്ങനെ അള്ളറി കരഞ്ഞത്. ഈ പട്ടിയാണെ രണ്ടു മൂന്ന് കൊടയൊക്കെ കളഞ്ഞ് തറയിലങ്ങ് വീണ് പട്ടി. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ അവരന്നേരം ചോദിച്ചു നിൻ്റെ കൈക്കൊന്നും പറ്റിയില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടുണ്ട്. അപ്പം അത് പറഞ്ഞിട്ട് എൻ്റെ കൈ ഇങ്ങനെ കുടഞ്ഞ് അന്നേരം എൻ്റെ മാതാവ് എന്നോട് പറയാ, നിനക്ക് എന്ത് വന്നാലും നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറയുന്ന പോലെ. അപ്പം അന്നോട്ട് എനിക്ക് ഭയങ്കര ധൈര്യമാണ്, എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ അമ്മയോടാണ് പറയുന്നത്. എല്ലാ കാര്യം എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എല്ലാം ഞാൻ എൻ്റെ അമ്മയോടാണ് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരാഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊരു കാറ് മേടിക്കണമെന്നുള്ളത്. ആ നേർച്ച വസ്തുക്കളാണ് എൻ്റെ രണ്ട് പിള്ളേർക്കും ആ നേർച്ച വസ്തുക്കൾ കൊടുക്കുമായിരുന്നു. ഞങ്ങൾ വരും, കൃപാസനത്തിൽ വരികയും ചെയ്യുമായിരുന്നു. ഞങ്ങളെല്ലാവരും വരുന്നത്, ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് വരും, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. ഇവർക്ക് രണ്ടുപേർക്കും ശ്വാസം മുട്ടലും അലർജി. ഒരു മാസത്തിൽ ഞാൻ 4 പ്രാവശ്യമെങ്കിലും ഇവരെയും കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോകും. പക്ഷേ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. എൻ്റെ മോൻ്റെ പെടലിയിൽ ഇങ്ങനൊരു പനി വരുമ്പോൾ ഇങ്ങനൊരു തടി പോലെ വന്ന് പൊങ്ങും. അപ്പോൾ എനിക്കതൊരു ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കെന്തോ ഭയങ്കര ടെൻഷൻ. ഞാൻ എല്ലാ ആശുപത്രിയിലും കൊണ്ടു നടക്കും. അപ്പോൾ അവരെല്ലാം പറയുന്നത് ഒരു കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് വിടും. പക്ഷേ അവന് ഞാൻ ഈ കൃപാസനത്തിലെ തൈലം എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവർ പ്രാർത്ഥന കൊന്ത പഠിച്ച് തീരുന്ന ഉടനെ അവരതെടുത്ത് തേച്ചിട്ടേ അവർ കിടക്കത്തോളൂ. അപ്പം അങ്ങനായി അതിങ്ങനെ ചെറുത് ആ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ ഒരു കുഴപ്പവും ഇല്ലാതെ അത് പോന്ന് ടെസ്റ്റെല്ലാം ചെയ്തപ്പോൾ അതിനൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കൊരു കാറ് വേണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ അടുത്ത മാസം വരുമ്പോൾ ഞങ്ങൾക്കൊരു കാറ് തരണം. അടുത്ത മാസം ഞങ്ങൾ ഞങ്ങളുടെ കാറിലാണ് ഇവിടെ വന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് വസ്തു മേടിക്കണമെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പറയുമായിരുന്നു. പക്ഷേ ഒരിക്കലും നടക്കാത്ത കാര്യമായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. അയ്യോ ഞാൻ എങ്ങനെ വാങ്ങിക്കുമെന്ന്. പക്ഷേ ഒരു ദിവസം അവിടെ ഒരു ആൾ വസ്തു വിൽക്കുന്നെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ എനിക്ക് വേണ്ടെന്നാണ് പറഞ്ഞു, എൻ്റെ പൈസയില്ല. പക്ഷേ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാൾ എന്നെ വിളിച്ച് നീ എൻ്റെ കയ്യിലുള്ളതെടുത്താൽ മതി, ബാക്കി ഞാൻ ആൻറ്റിക്ക് തരാം എന്ന് പറഞ്ഞ് പൈസ തന്ന് ഒരു മാസത്തിനകം വസ്തു ഞാൻ എഴുതി. അതേപോലെ ഈ നേർച്ച വസ്തുക്കൾ ഞാൻ രോഗികളാന്ന് പറയുന്ന എല്ലാവർക്കും ഞാനിത് കൊടുക്കും. ഞാൻ രോഗികളെ കാണാൻ പോകും. അവർക്ക് ഇവിടുന്ന് വരുമ്പോൾ എല്ലാ മാസവും ഞാൻ നേർച്ച വസ്തുക്കൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. പത്രം എൻ്റെ മോളും മോനും രണ്ടുപേരും ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വഴിക്കൊക്കെ ഇറങ്ങി എല്ലായിടവും പത്രം കൊടുക്കും. അപ്പം ചിലവരൊന്നും വാങ്ങിക്കത്തില്ല. അപ്പം
Praise the Lord, praise the Lord. ആരും എൻ്റെ ദൈവത്തിനെ വേദനിപ്പിക്കരുത്. എല്ലാവരും എൻ്റെ ദൈവത്തിനെ സന്തോഷപ്പെടുപ്പിക്കരുത്.
പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. അവളപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയും, അമ്മേ ആ ആൻറ്റി അല്ലേ ആ അങ്കിള് പറഞ്ഞ് പത്രം വേണ്ട. അപ്പം ഞാൻ പറഞ്ഞ് സാരമില്ല, അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും മേടിക്കാത്ത, അതിന് മോള് വിഷമിക്കണ്ടെന്ന് പറയും. എന്നാലും ഞങ്ങൾ എല്ലാ മാസവും പത്രം വാങ്ങിച്ച് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തെല്ലാം ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അതേപോലെ ഞങ്ങൾക്കൊരു Kreupasanam ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് എല്ലാ മാസവും ഞങ്ങൾ രോഗികളായിട്ടുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ, എൻ്റെ സഹോദരൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായാലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ സഹായിക്കുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ സഹായിച്ചു. മാസം തോറും ഞങ്ങൾ ആൾക്കാരെ ഞങ്ങൾക്ക് പറ്റുന്നവരെല്ലാം ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ മാസം അഖണ്ഡ ജപമാലയുണ്ട്, അതിൽ ഞാൻ പങ്കെടുക്കും എല്ലാ മാസവും. അമ്മ തന്ന എല്ലാ കൃപകൾക്കും കോടാനു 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 നന്ദി. അമ്മയുടെ അടുത്ത്.